ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആദിനെയും വിമലിനെയും വീട്ടിലേക്ക് കൊണ്ടുവരാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് കെട്ടൊക്കെ അഴിച്ചിട്ട് നാട്ടിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. വിമലയാണെങ്കിൽ ആകെ ദേഷ്യപ്പെടുന്നുണ്ട്. ആകെ ഇവിടെ 3 റൂമേ ഉള്ളൂ, അതിന് തന്നെ ദിവസം ഇവിടെ അടികൂടലാണ്, പിന്നെ ഇവരെ ഇവിടെ താമസിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും സച്ചി ആരുടെയും വാക്ക് കേൾക്കാതെ ശ്രുതിരി സുധിരി റൂമിൽ കൊണ്ടുപോയിട്ട് ആദ്യം കടത്തുന്നുണ്ട്. ആദ്യമാണെങ്കിൽ നല്ല ഉറക്കാണല്ലോ, ആദ്യം കടത്തി ഉറക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ആദ്യം കാണാൻ തോന്നിയിട്ട് ആദ്യം പോയി ഒന്ന് എത്തിയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുകയാണ് നമ്മുടെ ശ്രുതി സുധിയും കൂടി ഹാളിൽ കിടക്കുന്ന സമയത്ത് സ്വപ്നം കാണാണ്. ആദ്യം കോണിപ്പടി ഇറങ്ങി വരുന്നുണ്ട്. ആദ്യം വീണ എന്തേ സ്വപ്നം കാണാണ്. ശ്രുതി ആണെങ്കിൽ ഓടിപ്പോയി ആദ്യം പിടിക്കുന്നുണ്ട്. ആദ്യം പിടിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത പേടി തോന്നുന്നുണ്ട്. അവൾ എന്തായാലും ഞെട്ടി ഉണരുന്നുണ്ട്. അതൊരു സ്വപ്നമാണ് അവൾക്ക് പിന്നെയാണ് മനസ്സിലാവുന്നത്. എന്തായാലും അവൾക്ക് അപ്പം തന്നെ ആദ്യം കാണാൻ തോന്നിയിട്ട് ആദ്യം കാണാൻ വേണ്ടിയിട്ട് രാത്രി റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിലേക്ക് പോണ സമയത്താണ് നമ്മുടെ ആദ്യ സ്വപ്നം കണ്ട അമ്മയെന്ന് വിളിച്ച് ഉണർന്നിട്ട് നീക്കുന്നുണ്ട്. ആദ്യയുടെ കൂടെയാണെങ്കിൽ രേവതിയും വിമലയും കിടക്കുന്നുണ്ട്. അപ്പോൾ രേവതി നീട്ടിട്ട് ആദിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്താ മോനെ സ്വപ്നം കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് കടത്തി ഉറക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. കാരണം അവൾക്ക് അടുത്തേക്ക് പോകാനൊന്നും പറ്റുന്നില്ല. ശ്രുതി വിചാരിക്കട്ടെ എന്തിനാ അവൾ ഇപ്പോൾ ഇവിടെ വന്ന് കിടക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് അവൾ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളെ വിമലോട് ശ്രുതി പറയുന്നുണ്ട്, ഇപ്പം നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നേ, നിങ്ങൾക്ക് നേരെ അവിടെ ഹോസ്പിറ്റലിൽ നിന്നാൽ പോരെ, ഞാൻ വരാൻ പറഞ്ഞില്ലേ രാത്രി എന്ന് പറഞ്ഞാൽ. അതിന് സച്ചി സമ്മതിക്കേണ്ട മോളെ, ഞങ്ങളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഇനി എനിക്ക് എത്ര കാലം വയ്ക്കുമെന്നൊന്നും അറിയില്ല, എനിക്കിപ്പോൾ ആകെ വയ്യാതായി തുടങ്ങി. ഞാനൊന്ന് കണ്ണടച്ച സമയത്താണ് അവൻ റോട്ട് കളിക്കാൻ പോയത്. റോട്ട് കളിക്കാൻ പോയപ്പോഴാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്. ഇനി എനിക്ക് വയ്യ, ഇനി ഇങ്ങനെ ഇത്ര കാലം ജീവിച്ച പോലെ എനിക്ക് മുന്നോട്ട് പോകാൻ വയ്യ, എൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങിനോ, മരണം എന്നെ അടുത്തണു എന്നൊക്കെ തോന്നി തുടങ്ങിനോ എന്നൊക്കെ വിമല ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അവനെ നോക്കിക്കോളാം, എൻ്റെ മകനല്ലേ, അവനെ ഞാൻ അങ്ങനെ കൈ വിടുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ആദ്യം അത് കേട്ടും കൊണ്ട് വരുന്നത്. അപ്പോൾ ആദിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവരാണ് എൻ്റെ അമ്മ എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതാരാ, അവനാണെങ്കിൽ കണ്ണ് കെട്ടിയിരുന്നു, അപ്പോൾ ആരാന്നൊന്നും മനസ്സിലാവില്ല. എന്തായാലും ആദ്യം അമ്മയെ തിരിച്ചറിയുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.